Hello, welcome back to YouTube channel. അവർ എന്ന് പറയണ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. നയന ഒന്ന് വാടി ഇൻട്രോ എടുക്കാൻ. നയന, ഇത് ഇൻട്രോയ്ക്കൊന്നും മുഖം കാണിക്കാൻ വായോ? നയന ഒറ്റ വീഡിയോയിൽ ഇപ്പൊ വരുന്നില്ല, ഇപ്പോഴും വിളിച്ചിട്ടും വരുന്നില്ല. വരുന്നുണ്ട്. കുറെ നാളായില്ലേ ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ട് ഗൈസ്. അപ്പം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണോ? അതേ കയ്യും ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു കഥയാണ്, പക്ഷെ ഞാൻ ചുരുക്കി പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. മുന്നൊക്കെ വീഡിയോസിലൊരു ഗ്യാപ്പ്, യൂട്യൂബ് വീഡിയോസിലായാലും ഇൻസ്റ്റാ വീഡിയോസിലായാലും ഗ്യാപ്പ് വരണതിനൊരു കാരണം എന്ന് പറയുന്നത് എൻ്റെ മടിയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയല്ല. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഗ്യാപ്പായി പോയി. ഇപ്പം അച്ഛനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛന് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് കാല് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന് ഞാൻ ജോലിക്ക് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് വീണു. അപ്പം എൻ്റെ കൈ പ്ലാസ്റ്റർ ഇട്ടു. അപ്പം അന്ന് പ്ലാസ്റ്റർ ഇട്ടിട്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റർ വെട്ടി. ഒടിവും ചതവും ഒന്നും ഉണ്ടായിരുന്നില്ല, നീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാഴ്ച പ്ലാസ്റ്റർ ഇട്ടിട്ട് വെട്ടി. എന്നിട്ട് എനിക്ക് കൈ വേദന കുറവുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തീരെ വേദന സഹിക്കാൻ പറ്റാണ്ട് ഞാൻ വീണ്ടും ലീവ് ചോദിച്ചു. അങ്ങനെ ലീവ് എടുത്തിട്ട് നമ്മൾ കോപ്പറേറ്റീവിൽ പോയി കാണിച്ചു. ഒരു 2-3 ദിവസം മുന്നേ കോപ്പറേറ്റീവിൽ പോയി കാണിച്ചപ്പോൾ വീണ്ടും എക്സ്റേ എടുത്തു. അപ്പം അതിന് ചിന്നലുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ജൂൺ 10-ാം തീയതി പറ്റിയതാണ്. ഇപ്പം ഇന്ന് 8-ാം തീയതിയാ 9-ാം തീയതിയാ, എത്രാം തീയതിയാ? 7-ാം തീയതി. ഇന്ന് 7-ാം തീയതി. ഇന്നലെ തൊട്ട് വീണ്ടും ഇത് കയറിയിട്ടുണ്ട് കയ്യുമ്മേ. അപ്പം ഞാൻ ജോലി റിസൈൻ വെച്ചു കേട്ടോ. എനിക്ക് ലീവ് തരില്ല എന്ന് പറഞ്ഞു. ലീവ് തരില്ല എന്ന് പറഞ്ഞു. എൻ്റെ സാലറി കട്ട് ചെയ്തിട്ട് സാലറി പിടിച്ചിട്ടാണ് ലീവ് ചോദിക്കണത്. എന്നിട്ട് അവർ ലീവ് തരില്ല എന്ന് പറഞ്ഞു. വീട്ടിലത്തെ സിറ്റുവേഷൻ എങ്ങനെയായിട്ടും ലീവ് കിട്ടിയില്ല ഗൈസ്. എനിക്കതിൽ വിഷമമൊന്നുമില്ല, കാരണം ഞാൻ റിസൈൻ വെക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി ജോബ്. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ 10 ദിവസം നല്ലപോലെ റെസ്റ്റ് എടുത്താലാണ് എൻ്റെ കൈമത്തം മാറുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഇത് പരമാവധി ഇത് ഇടാൻ പറഞ്ഞു, ആംസ്ലിങ് ഇടാൻ പറഞ്ഞു. പിന്നെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്, 8 മാസം കഴിഞ്ഞു. അപ്പം അങ്ങനെ വഴിക്ക് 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 ആഘോഷങ്ങളായാലും കാര്യങ്ങളായാലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യം പറയണ പോലെ തന്നെ വീഡിയോസ് മാക്സിമം ഇടണമെന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണാനും എന്താ ഇടാത്തേന്നുള്ളൊരു ചോദ്യം കൂടി ചോദിച്ചാലാണ് എനിക്കൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ ഗൈസ്. പിന്നെ എല്ലാവരും സപ്പോർട്ടുണ്ട്, നമ്മുടെ ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇടാത്തൊരു കുറ്റം മാത്രമാണ് എല്ലാവരും പറയണുള്ളൂ. ചില നേരത്തെ എനിക്കൊരു മൂഡ് സ്വിങ്സ് ഉണ്ട്, അതാണ് ഈ ഗ്യാപ്പിനൊക്കെയുള്ള പ്രശ്നം. പക്ഷെ ഞാൻ ഇനി എന്തായാലും അത് വരുത്തില്ല. ഇനിയിപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് കൈ എന്താവും നോക്കണം. ഇനി പറ്റിയില്ലെങ്കിൽ ഇനി ആയുർവേദം കാണിക്കണം. എനിക്ക് ഇങ്ങനെ ഇടണ കാരണം, ഈ ഒരു സംഭവം ഇടണ കാരണം ഞാൻ അത്രയും കൂടെ റെസ്റ്റ് എടുക്കണില്ല. ഇതിപ്പോ പ്ലാസ്റ്റർ ആണെങ്കിൽ പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ. പക്ഷെ ഡോക്ടർ പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞില്ല, ചിന്നലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ 7 ദിവസത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പം എന്നാലും ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞ് ഒരു ചെറിയൊരു ചിന്നൽ വന്നാലും അല്ലെങ്കിൽ നീര് വന്നാലും ഇത്രയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരു 1.5 മാസത്തിന് മേലെ ഇതുണ്ടായിട്ട് ഇപ്പോഴും എൻ്റെ കൈ ഇങ്ങനെ നേരെ ആയിട്ടില്ല. അപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നീര് മാത്രമേ ഉള്ളൂ എന്നാ. അപ്പോൾ ഡോക്ടർ ഒരാഴ്ച പ്ലാസ്റ്റർ ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് വിചാരിക്കുക, ആ എനിക്ക് ഇങ്ങനെ ആക്കാൻ മടിയുള്ളത് ഞാൻ വണ്ടി ഓടിച്ചിട്ടും റീൽസ് എടുത്തിട്ടൊക്കെ ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോയി. അപ്പം എനിക്കറിയണില്ല അത് കൂടുതൽ ഡേഞ്ചറാന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. ഇപ്പൊ കോപ്പറേറ്റീവ് പോയപ്പോഴാണ് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്, നല്ലപോലെ സ്ട്രെയിൻ ചെയ്യരുതെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഡോറ് തുറക്കാൻ പറ്റില്ല, വെയിറ്റുള്ളൊന്നും പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഓഫീസിൽ പോയിരുന്നപ്പോൾ ഡോറ് പോലും തുറക്കാൻ പറ്റാണ്ട് ഈ കൈ റൈറ്റ് ഹാൻഡോണ്ടാണ് എല്ലാം ചെയ്തിരുന്നത്. അപ്പം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പറ്റണവരുണ്ടെങ്കിൽ ചെറിയൊരു വേദന ഉണ്ടെങ്കിൽ തന്നെ വേഗം പോയി കാണിച്ചോട്ടെ, എൻ്റെ പോലെ ആവരുത്. ഞാനൊരു രണ്ടാഴ്ചത്തോളം ഈ വേദന പിടിച്ചുകൂടി ഇരുന്നു. നീരുണ്ടായിട്ടും അത് ശ്രദ്ധിച്ചില്ല. അത് കാരണം കൊണ്ടാണ് എനിക്കിപ്പോൾ 10 ദിവസം കൂടി ഇത് ഇടേണ്ടി വന്നത്. ഇനി ഞാൻ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ശരിക്കും ഡോക്ടർ പ്ലാസ്റ്റർ ഇട്ട് തരും. അത് കാരണം ഞാൻ നന്നായി റെസ്റ്റ് എടുക്കട്ടെ പ്ലീസ്. കുറേ നാൾക്ക് ശേഷം വന്നതാണ്. ഒരു ജസ്റ്റ് നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്തുകൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ ഇട്ടതാണ് കേട്ടോ. പുതിയ വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Okay, bye.